എനിക്കോ എനിക്കില്ല.
താഴെ പോലെ ഇതിനെ പിടിക്ക്.
ഞാൻ പഠിച്ചില്ല.
ലക്ഷ്മിക്ക് വീട്ടിൽ കൊണ്ടു തരണ്ടേ?
എനിക്കതാ, ഞാൻ പഠിക്കാം.
ലക്ഷ്മി ഇവിടെ നിന്നോണം കേട്ടാ. മീനെ കിട്ടുമ്പോ ചേച്ചി ഇങ്ങോട്ട് ഓടി വരാം.
നല്ല മീനല്ലേ?
ഉം. കാണിച്ചേ. ആ.
കണ്ണാറിങ്ങറിയോ?
ഉം.
തരാം.
ആണ്ടാ വീണ്ടും കിട്ടി.
നിന്തി
പിടി ഇങ്ങോട്ട് വാ, മീന്. ഓട്. ദാ ഇടറാ. ദേ നോക്ക്.
കണ്ടോ?
ഉം.
പോ.
ഉം.
ഞാൻ പിടിച്ചു പിടിച്ച് മീൻ കുഞ്ഞ് ഇരാനായി. പിടിക്കടാ.
അയച്ചു കളയില്ലേ? അയ്യോ,
താഴെ വല്ല ഓട്ടയുണ്ടോ?
ഓ
ആ പറ്റും. ഇങ്ങനെ കിട്ടിയില്ല. എടാ ഇവന്മാര് ഓട്ടയുണ്ടോ ആ കവറി?
എന്നാ ചെയ്യും?
ഇതും വെച്ച് പിടിച്ചാലോ?
ആ ചെയ്യ്.
എടാ ഇതും വെച്ച് പിടിക്കാം.
അത് വെച്ച് പിടിക്കണ്ട, അത് വെച്ച് പിടിക്കണ്ട.
പിന്നെ എന്ത് വെച്ച് പിടിക്കും?
ഞാൻ എടുക്കാം.
ലക്ഷ്മി എടുക്കണ്ട ചേ. എടാ താഴെ പോന്നടാ. അയ്യോ
അതിനെ പിടിക്കാം.
ഇതിലില്ലെന്ന് എനിക്കൊരു സംശയം. ഇല്ലെന്ന് തോന്നുന്നു. എല്ലാരും കൂട്ടുകാരെ ഇടറാ, ഇടറാ. എടാ, താഴെ പോന്നടാ.
എവിടെ?
ഈ സൈഡിൽ നിന്ന് ആ എടാ, ഒത്തിരി താഴെ പോയിട്ടുണ്ട്.
ഉണ്ടോ?
കൊറേ താഴെ പോയി.
ഉണ്ട്, അതിന്റെ അതിന്റെ അകത്ത് പല്ലി.
നീ ഓരോ
ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം ഉണ്ട്. അതിനെ ഇനി താഴെ കളയരുത്.
ആ ഉണ്ട്,
രണ്ടെണ്ണം ഉണ്ട്.
ദേ രണ്ടെണ്ണോ?
ഞാൻ പിടിക്കാം,
എന്നാ ഇട് ഇട്, പെട്ടെന്ന് ഇട്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. എടുക്കതാ.
നീ എല്ലാരും അവിടെ വഴക്ക് വെച്ച് കളിക്കുവാടോ.
എടാ ഒരാളും കൂടെ വേണോടാ, ഇല്ലെങ്കിൽ എനിക്ക് മുഴുവനോട് കിട്ടത്തില്ലടാ. എടാ നിങ്ങൾ ആരും കൈയിടരുത് പ്ലീസ്.
താഴെ പോവരുത്, ഇത് അതുകൊണ്ടാ.
ഞാൻ പിടിച്ചോളാം. നിക്ക് നിക്ക്, ഞാനല്ല പിടിച്ചതിനെ.
അപ്പോ ദേ നോക്ക്.
ഓട്ട്.
ആ, ആണ്ടാ അവരുടെ കുപ്പി ഇട്, കുപ്പി ഇട്.
കാണിക്കണോ? ഞാൻ പിടി പിടി.
താഴെ പോയി.
ഇനി എന്തോ ഇല്ല.
ഇല്ലേ?
കളഞ്ഞ്.
എടാ, ഒരാൾ എന്റെ കൂട്ടി കൂടെ വരണം, ഇല്ലെങ്കിൽ എനിക്ക് വാ, നമുക്ക്
ആ കുപ്പി. ശ്ശോ.
ഓ, എടുക്കോ.
എന്നാ?